ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഞങ്ങളൊപ്പം സിയാറത്ത് പോകുന്ന ഒരു കാക്കാന്റെ വീട്ടിലാണ്. ആ കാക്കാക്ക് വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ആ കാക്കാന്റെ ഫാൻസിക്കാണ് ഞങ്ങൾ പോന്നിക്കണത്. ആ കാക്ക പറഞ്ഞു ഞങ്ങൾ ഫ്രീ ആയിട്ട് തരാം. അപ്പം നമ്മളുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മുതലാക്കിക്കണം കേട്ടോ. ഈ ഫാൻസിയിൽ എല്ലാതും ഉണ്ട്. ഈ ഫാൻസിന്റെ പേരാണ് അൽ ജദീദ് കുല്ലുഷൈ ഫാൻസി എന്നാണ് കേട്ടോ. കുല്ലുഷൈ എന്നാണ് പേര്. പിന്നെ ഈ ഫാൻസിയിൽ ഫോട്ടോസ്റ്റാറ്റ് ഉണ്ട് കേട്ടോ. എന്താ ഫോട്ടോസ്റ്റാറ്റ് ഉണ്ട്. പിന്നെ മുട്ടായികൾ, പന്തുകൾ, കുട്ടികൾക്ക് പറ്റിയ എല്ലാ കളിപ്പാട്ടങ്ങളും ഉണ്ട്. കുട്ടികൾക്ക് പറ്റിയ ഈ കിലുക്കണതുണ്ട്. പിന്നെ മാല, വള, മോതിരം, കൈച്ചേന്, കമ്മൽ, അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. അൽ ജദീദ് കുല്ലുഷൈ എന്നാണ് ഫാൻസിന്റെ പേര്. പിന്നെ കീ ചെയിൻ ഉണ്ട്, സ്പ്രിങ് ഉണ്ട്, കമ്മലുണ്ട്. പിന്നെ സെറ്റ് മാലകളുണ്ട്. മാലയും കമ്മലും കിട്ടുന്ന സെറ്റ് മാലകൾ, പന്ത്, ഹൈഡ്രജൻ ബലൂണ്, കുറേ ബലൂണുകൾ തരമുണ്ട് കേട്ടോ. പിന്നെ എന്താ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചെറിയ ചെറിയ ട്രക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ ബിൽഡിങ് ആണ് കേട്ടോ. പിന്നെ ഈ വലിയ കീ ചെയിനുകളുണ്ട്, വലിയത് എന്താ ബാഗൊക്കെ തൂക്കിയിടാൻ പറ്റിയ ഇതുണ്ട്. പിന്നെ അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. ഇനി അപ്പം ഇത്രയേ ഉള്ളൂ.